ദേ, ഇനി നിങ്ങൾക്കൊരു സത്യം അറിയോ?
എന്ത് സത്യം?
ഈ ഹോസ്റ്റലിൽ എത്ര പെമ്പിള്ളാരെ ഞാൻ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നറിയോ?
എങ്ങനെ?
ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്യൂടാ.
ഒറ്റ
ഇവള് ഉറങ്ങിക്കാണുവോ?
അതിനല്ലടാ ഈ ക്ലോറോഫോം.
ക്ലോറോഫോമിന്റെ കാര്യം പറഞ്ഞപ്പോഴാ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്.
ഏ, നീ ഓൾറെഡി ഫിറ്റാ.
ആ, നിനക്ക് സംശയം മണപ്പിച്ച് നോക്കടേ.
ഇത് ക്ലോറോഫോം തന്നെയാണോടെ?
സമയം കളയാ, ചാടറേ.
ശരി, പിടിക്കല്ലേ, ചാടാൻ പറഞ്ഞു.
ഏ ഏ അവൻ ചാടി.
ആ, അവനും മതിലിയാടി എക്സ്പീരിയൻസ് ഉള്ളതല്ലേ.
മുന്നോട്ട് പോയി.
തിരിച്ചു വരും.
നിങ്ങൾ വാടാ, നോക്കി നിൽക്കാൻ സമയം കളയാതെ വാ.
അവന് കാര്യം നടക്കണമെങ്കിൽ പാത്തുമാരടുത്ത് പോലും മതിലിയാടി പോണം.
എടാ ഇത് വളരെ സിമ്പിൾ ആടാ, വാടാ.
നിനക്കിത് സിമ്പിള്, നമുക്കിത് മതിലാടാ. ആക്രാന്തം കാണിക്കല്ലേ.
ഡാ, ആ ക്ലോറോഫോം കാ.
എന്നാ പിടിച്ചോ.
എവിടെ പോ?
ഇതിലേതാടാ മതില്?
എങ്ങനെ?
എന്തുകൂടെ കാണിക്കുന്നു?
ഹലോ ചേട്ടാ, ആരുമില്ല ഇവിടെ? പോയി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ എന്താ കാര്യം?
അവിടെ മൂന്ന് പേരും മയില് കയറണു.
എന്ത്?
മൂന്ന് പേരും മയില് കയറണോന്ന് ഇവിടെ.
അതാരാണ് ഈ രാത്രി മുതൽ ചാടാൻ പറഞ്ഞേ?
എന്ത് നോക്കി നിൽക്കടാ, വാടാ, പെട്ടെന്ന് ചാട്, വാ വാ. ഈസി അല്ലേ? Very easy.
ആണല്ലേ?
ഓ അങ്ങനെയല്ലടാ, ഇങ്ങനെ മാറ്,
ഈശ്വര, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
പെട്ടെന്ന് കേറ്. ദേ ഇടത് കാലി വെക്ക്.
ശരി, സൂക്ഷിച്ചു കരുത്, സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താടാ പന്നി, ഒരു സ്ഥലത്ത് ഇല്ലടാ. ഇവൻ മതിലാടാ സമ്മതിക്കണില്ലെന്നേ.
ഓ നിന്നെ ഞാൻ ഇന്ന് നിന്നെ ഞാൻ കൊല്ലൂടാ, കൊല്ലും.
എടേ, നിനക്ക് എന്തോന്നടാ അമ്മ?
ആ, അവര് തന്നെ മതിലാടി കളിക്കുക.
ഇവ ഹനുമാന്റെ ജന്മമാടാ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കൂല.
ഇത് ക്ലോറോഫോം തന്നെ പോര്.
ഇന്നിനി വയ്യ, നാളെ ആവട്ടടാ.